ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ വീട്ടിലെ അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറി കൃഷിക്കും അതുപോലെ തന്നെ വീട്ടിലെ ചെടികൾക്കൊക്കെ നമ്മൾ കൂടുതലും നൽകുന്ന ഒരു വളം എന്ന് പറയുന്നത് ചാണകപ്പൊടിയാട്ടോ. നല്ല ഉണങ്ങി പൊടിഞ്ഞ ചാണകപ്പൊടി നമ്മളെ വീട്ടിൽ നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു മെത്തേഡ് ഉണ്ട്. ആ ഒരു മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. കൂട്ടത്തിൽ നമ്മൾ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ കൊടുക്കുന്ന മറ്റ് രണ്ട് വളം കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്, പ്രത്യേകിച്ച് വീട്ടിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നവരുണ്ടെങ്കിൽ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തുടക്കം മുതൽ അവസാനം വരെ കാണാൻ നോക്കുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ വീട്ടിൽ പശുവൊക്കെ ഉണ്ട്. പശു ഉണ്ടെങ്കിൽ കൂടി നമ്മുടെ വീട്ടിൽ ചാണകക്കുഴി ഇല്ല കേട്ടോ, വളക്കുഴി നമ്മുടെ വീട്ടിലില്ല. അത് ഉണ്ടാക്കാത്തതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ വീട്ടിൽ പശുവിനെ വാങ്ങിച്ച സമയം മുതൽ ഒരു കൂട്ടർ നമ്മുടെ വീട്ടിൽ നിന്ന് ചാണകം ബൾക്കായിട്ട് കൊണ്ടുപോകാറാട്ടോ പതിവ്. അപ്പോൾ അവർക്ക് കൂടുതൽ ലാൻഡൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവരുടെ തോട്ടത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ചാണകം നമ്മുടെ വീട്ടിൽ നിന്നാണ് അവർ കൊണ്ടുപോവുക. അപ്പോൾ അവർക്ക് വണ്ടിയിൽ വെച്ച് കൊണ്ടുപോകാനുള്ള സൗകര്യത്തിനൊക്കെ ആയിട്ട് അവർ നമ്മളെ അടുത്ത് ഇങ്ങനെ ചാക്കിലാക്കി വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ സൗകര്യമായിരിക്കും എന്ന് പറഞ്ഞത് കാരണം നമ്മൾ പിന്നെ ചാണകക്കുഴി ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ ചാണകം ആവുന്നതിനനുസരിച്ച് നമ്മളിതുപോലെ ചാക്കിലാക്കി സൂക്ഷിക്കാറാണ് പതിവ്. അപ്പോൾ ഒരു 1-1.5 മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ഏകദേശം ഒരു 30-35 ചാക്ക് ചാണകമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അവരെന്ത് ചെയ്യും, വണ്ടി കൊണ്ടുവന്നിട്ട് എടുത്തോണ്ട് പോവാറാണ് പതിവ്. അപ്പം അങ്ങനെ കൊണ്ടുപോകുമ്പോൾ അവർക്കും അതാണ് സൗകര്യം. മാത്രമല്ല കൊണ്ടുപോകുന്ന വണ്ടിക്കാർക്കും അതൊരു ബുദ്ധിമുട്ടില്ല. ചാണകം വണ്ടിയിലൊക്കെ ആയി കഴിഞ്ഞിട്ടുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തതിനോണ്ട് ഈ ഒരു മെത്തേഡാണ് നമ്മൾ വീട്ടിൽ ചാണകം എടുത്ത് വെക്കാറ്. അപ്പോൾ ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ ഒരു 3-4 ചാക്കൊക്കെ ഞാനും ചിപ്പി മാറ്റി വെക്കും കേട്ടോ. നമ്മുടെ ചെടികൾക്കും പച്ചക്കറിക്കൊക്കെ ആവശ്യമുള്ള ചാണകം നമ്മൾ ചാക്ക് മാറ്റി വെക്കും. അങ്ങനെ മാറ്റി വെക്കുന്ന ചാക്ക് ഏകദേശം ഒരു 3 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും അതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഒരു 90% വെള്ളം അതിൽ വറ്റിയിട്ടുണ്ടാവും. അങ്ങനെ വറ്റി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ചാക്ക് പൊട്ടിച്ച് ഇതുപോലെ പോളിത്തീൻ ഷീറ്റിലോ അല്ലെങ്കിൽ ചാക്കിലൊക്കെ ആയിട്ട് ഇതുപോലെ വിരിച്ചിട്ട് നന്നായിട്ട് പരത്തി വെക്കും കേട്ടോ. അപ്പോൾ ഒരു 2 ദിവസം കൊണ്ട് തന്നെ നന്നായിട്ട് ഇത് ഉണങ്ങി കിട്ടുന്നുള്ളതാണ്. അപ്പോൾ അതേ നമ്മൾ അങ്ങനെ പൊട്ടിച്ചൊരു ചാക്കിലെ ചാണകമാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ടില്ലേ, നന്നായിട്ട് വെള്ളമൊക്കെ അങ്ങ് വലിഞ്ഞ് നല്ലൊരു പൊടി രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്. ഒരു 90-95% ഇതിലെ വെള്ളം പോയിട്ടുണ്ട്. ഇനി കുറച്ച് മാത്രമേ ഉള്ളൂ. അത് ഇതുപോലെ ഇങ്ങനെ പരത്തി ഒരു 2 ദിവസം വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളവും അങ്ങോട്ട് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പം ഈ രീതിയിൽ നമ്മൾ ചെയ്യുന്നത് കൊണ്ടുള്ളൊരു ഗുണം നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊട്ടും തന്നെ മണ്ണിൻ്റെ അംശം ഉണ്ടാവില്ല. സാധാരണ വളക്കുഴിയൊക്കെ ഉള്ളവർ വീട്ടിൽ ചാണകമൊക്കെ ഉണക്കിയെടുക്കുന്നത് പറമ്പിലൊക്കെ ഇങ്ങനെ പരത്തിയിട്ട് വെയിലത്ത് വെച്ചിട്ടൊക്കെയാണ് ഉണക്കിയെടുക്കുക അല്ലേ. അപ്പോൾ അത്തരത്തിൽ ഉണക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പറമ്പിലെ മണ്ണൊക്കെ ഈ ചാണകത്തിൽ കൂടി കലരാനുള്ള സാധ്യത കൂടുതലാണ്. അത് മാത്രമല്ല, നമ്മൾ പറമ്പിലൊക്കെ അങ്ങനെ പിന്നെ വിരിച്ചിടുമ്പോൾ നമുക്ക് ഇടുന്ന ചാണകം മൊത്തത്തിൽ നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. കോഴിയൊക്കെ വന്ന് കൊത്തി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി കുറേയൊക്കെ അതിൽ നിന്ന് നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ ഈ ഒരു മെത്തേഡ് എടുക്കുകയാണെങ്കിൽ നമ്മൾ കറക്റ്റ് നമ്മൾ ചാക്കിലാക്കി വെക്കുന്ന ആ ചാക്കിലെ ചാണകം മൊത്തം നമുക്കിതുപോലെ പൊടിഞ്ഞ് കിട്ടും എന്നുള്ളതാട്ടോ. നല്ല കറുത്ത വളക്കൂറുള്ള ചാണകമായിരിക്കും ഇങ്ങനെ കിട്ടുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ പറമ്പിൽ ചാണകമൊക്കെ കോരിയിടുന്ന സമയത്ത് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അപ്പം അതൊക്കെ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ വളപ്പൊക്കെ നല്ല വൃത്തിയിൽ എപ്പോഴും നിൽക്കുകയും ചെയ്യുന്നുള്ളതാണ്. ചാണകപ്പൊടി കഴിഞ്ഞാൽ ഞാൻ പിന്നെ എൻ്റെ ചെടികൾക്ക് കൊടുക്കുന്നൊരു സ്ലറി ഉണ്ട് കേട്ടോ. ആ സ്ലറിയാണ് അടുത്ത് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഓൾറെഡി ഞാൻ അതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ മുകളിൽ ഐക്കാർഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ ഉണ്ടാക്കിയതിന് ചെറിയൊരു മാറ്റം മാത്രമാണ് ഇത്തവണ ഞാൻ ഈ സ്ലറി ഉണ്ടാക്കുമ്പോൾ ഉള്ളത്, വേറൊന്നുമല്ല, അതിൽ ചാണകം ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ പലർക്കും വീട്ടിൽ ചാണകമൊന്നും പശുവൊന്നും ഇല്ലാത്തവരുണ്ടാവും. അതുപോലെ അയൽവക്കത്തുനിന്നാണെങ്കിലും ചാണകം കിട്ടാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്ലറിയാണിത്. ഇതിൽ ഞാൻ വേപ്പിൻ പിണ്ണാക്കും അതുപോലെ കടലപ്പിണ്ണാക്കും പിന്നെ കഞ്ഞിവെള്ളവുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കൊക്കെ നമുക്ക് കടയിൽ ചോദിച്ചാൽ കിട്ടാവുന്നതേ ഉള്ളൂ. കഞ്ഞിവെള്ളം നമ്മളെല്ലാവരുടെയും വീട്ടിലെന്നും ഉണ്ടാവുന്നതും അല്ലേ. അപ്പം അതേ കടലപ്പിണ്ണാക്കും അതുപോലെ വേപ്പിൻ പിണ്ണാക്കും ഇതുപോലെ ഒരു ബക്കറ്റിൽ ഇട്ട് വെക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇപ്പം ഞാനിതിൽ 2 കിലോ വീതം കപ്പലണ്ടി പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒഴിച്ചു കൊടുക്കുന്ന കഞ്ഞിവെള്ളം ഇതിന് തികയില്ല. അപ്പം ഞാൻ കൂടുതൽ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഈ കപ്പലണ്ടി പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ പൊതിർന്ന് കഴിയുമ്പോൾ നന്നായിട്ട് ഇളക്കാൻ നമുക്ക് ബുദ്ധിമുട്ട് വരും. അപ്പം ഇളക്കാനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ വീട്ടിൽ കൃഷിക്ക് അനുസരിച്ചുള്ള വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും മേടിക്കുക. എന്നിട്ട് ഇതുപോലെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മാറ്റി വെക്കുക കേട്ടോ. പിന്നെ എല്ലാ ദിവസവും 2 നേരം വെച്ചിട്ട് ഈ സ്ലറി ഇളക്കി കൊടുക്കണം. ഒരു 7 ദിവസം വരെ, 7 ദിവസം വരെ 2 നേരം ഈ സ്ലറി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ 7 ദിവസം കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കപ്പ് സ്ലറിക്ക് ഒരു 6ഓ 7ഓ കപ്പ് വെള്ളം കൂടെ ചേർത്ത് നല്ല പോലെ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ചെടികളിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ചെടികളിലൊക്കെ ഇലകളിലൊക്കെ തളിച്ചും നമുക്കിത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ കപ്പലണ്ടി പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ നന്നായിട്ട് പൊട്ടാസ്യം കണ്ടന്റ് കൂടുതലുള്ള വളമാണിത്. അപ്പോൾ ചെടികളിൽ നന്നായിട്ട് പൂക്കളും കായകളൊക്കെ വരാനിത് സഹായിക്കും കേട്ടോ. പിന്നെ ഞാൻ ചെടികൾക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നൊരു വളമാണ് 19 19 19 അതുപോലെ എപ്സം സാൾട്ടും കേട്ടോ. അപ്പോൾ ഓർക്കിഡും അങ്ങനത്തെ പൂച്ചെടികളൊക്കെ നിങ്ങൾക്ക് വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ 19 19 19 വാങ്ങി വെക്കുക. നല്ല വെയിലുള്ള ഭാഗത്ത് ചെടി വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലെ വളങ്ങളും നിങ്ങൾ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ, ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ പൂക്കൾ ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാനിതിൽ എപ്സം സാൾട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എപ്സം സാൾട്ട് നമ്മൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെടിയുടെ ഇലയ്ക്കും പൂക്കൾക്കൊക്കെ നല്ല കളറ് വരും. അതുപോലെ തന്നെ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ചെടിയിലൊക്കെ ഒരു പ്രത്യേക പ്രതിരോധശേഷിയും കാര്യങ്ങളൊക്കെ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളതാണ്. അപ്പം ഞാനിവിടെ ഇത് പൂച്ചെടികൾക്കും അതുപോലെ പച്ചക്കറികൾക്കും ഒക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്കൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്ന പിന്നെ ഈ ഒരു എപ്സം സാൾട്ടിൻ്റെയും 19-19-ൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. 1 ലിറ്ററിലേക്ക് 6 ഗ്രാമാണ് 19-19-19 ഞാൻ എടുക്കാറ്. അതുപോലെ എപ്സം സാൾട്ട് 1 ലിറ്ററിലേക്ക് 1 ഗ്രാം എന്നുള്ള കണക്കിനെ എടുക്കാറുള്ളൂ കേട്ടോ. അപ്പം അതിൽ കൂടാണ്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നെ നന്നായിട്ട് വെള്ളമൊഴിച്ച് 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് അത് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളേ. അപ്പം സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് രാവിലെ വെയിൽ വരുന്നതിന് മുന്നോ അല്ലെങ്കിൽ വൈകുന്നേരം വെയിലൊക്കെ പോയതിന് ശേഷമോ മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് വൈകുന്നേരം വെയിലൊക്കെ പോയതിന് ശേഷം നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സ്പ്രേ ചെയ്യുമ്പോൾ ഇലയുടെ അടിവശത്തും മുകൾ വശത്തും തണ്ടിലും ഒക്കെ വരുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബാക്കിയൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ കുറച്ച് മണ്ണിലൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലതാണ്. നിറയെ മൊട്ടുകളും പൂക്കളൊക്കെ വരാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും എന്നുള്ളതാണ്. അതുപോലെ ഇൻഡോർ പ്ലാന്റ്സ് നമ്മൾ വീടിൻ്റെ അകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കാര്യമായിട്ടുള്ള വളപ്രയോഗങ്ങളൊന്നും നടത്താറില്ല അല്ലേ. ഈ ഇൻഡോർ പ്ലാന്റ്സിനും നല്ല രീതിയിൽ വളങ്ങളൊക്കെ കിട്ടണം കേട്ടോ. അതിനും വളങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാലേ നല്ല രീതിയിൽ അത് വളരത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, വളങ്ങളായിട്ട് നമുക്ക് ഈ എപ്സം സാൾട്ടും 19-19 ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് നല്ല ആരോഗ്യവും അതുപോലെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഇലയ്ക്കൊക്കെ നല്ല കളറും വരുന്നതായിരിക്കും. പിന്നെ എപ്സം സാൾട്ട് എന്ന് പറയുന്നത് നമുക്ക് പിന്നെ വിത്തൊക്കെ പാകി കഴിഞ്ഞിട്ട് പോട്രേകളിലൊക്കെ വിത്തൊക്കെ പാകി കഴിഞ്ഞ് ആദ്യത്തെ നന കൊടുക്കില്ലേ, ആ ഒരു നന എപ്സം സാൾട്ട് ഡൈല്യൂട്ട് ചെയ്ത വെള്ളം കൊണ്ട് നനച്ച് കൊടുക്കുകയാണെങ്കിൽ വിത്തുകൾ പെട്ടെന്ന് മുളച്ച് വരികയും അങ്ങനെ മുളച്ച് വരുന്ന വിത്തുകൾക്ക് നല്ലൊരു കരുത്തും പ്രതിരോധശേഷിയും നല്ല ആരോഗ്യവും ഉള്ള തൈകളായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വിത്തുകൾ പാകുന്ന സമയത്താണെങ്കിലും എപ്സം സാൾട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ വീട്ടിൽ എപ്സം സാൾട്ട് ഒരു മാസത്തിൽ 2 തവണ നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം ചെടികൾക്ക്. അതുപോലെ 19-19 ആണെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം അതിനായിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ ഒരു ഞായറാഴ്ച നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ഞായറാഴ്ചയും 19-19 സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന 3 വളങ്ങളാണ് ഞാൻ എൻ്റെ ചെടികൾക്ക് കൂടുതലും കൊടുക്കാറുള്ളത്. ഇതിൽ പശു വീട്ടിലില്ലാത്തവർക്ക് മാത്രം ചാണകപ്പൊടി കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ബാക്കിയുള്ള 2 വളങ്ങൾ നിങ്ങൾക്ക് കടയിൽ പോയി വാങ്ങിച്ച് വീട്ടിലുണ്ടാക്കി ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ചെടികൾക്ക് കൊടുക്കുക. ചെടികൾക്ക് നല്ല ആരോഗ്യവും പൂക്കളും അതുപോലെ കായകളൊക്കെ നിറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.